ഒരു ബന്ധം ആരോഗ്യകരമായി വളരണമെങ്കിൽ കൂടെയുള്ള ആളുടെ ആവശ്യമുള്ള, ആഗ്രഹമുള്ള, ഇഷ്ടമുള്ള സ്നേഹരീതി മനസ്സിലാക്കി പെരുമാറണം. ബന്ധം കൂടുതൽ സ്ട്രോങ് ആകാൻ ചില സൈക്കോളജിക്കൽ ട്രിക്സ് ചെയ്തു നോക്കൂ. ഒന്നാമത്തെ കാര്യം കമ്മ്യൂണിക്കേഷനാണ്. ഏതൊരു ബന്ധവും നിലനിൽക്കണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അനിവാര്യമാണ്. സത്യസന്ധമായി സംസാരിക്കുക, വികാരങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കുക, ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും തുറന്ന് പങ്കുവയ്ക്കുക. രണ്ടാമതായി spending together quality time. Maximum ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് യാത്ര ചെയ്യുക, ഒരുമിച്ച് കുക്ക് ചെയ്യാം. മൂന്നാമതായി സപ്പോർട്ടാണ്. പാർട്ട്ണറുടെ ആഗ്രഹങ്ങൾക്ക്, അവരുടെ സ്വപ്നങ്ങൾക്ക്, അവരുടെ ലക്ഷ്യങ്ങൾക്ക് ഒക്കെ പിന്തുണയായി ഒരു ബാക്ക് ബോണായി നിലകൊള്ളുക. അടുത്തതായി കോംപ്ലിമെൻറ്റ്സ് ആണ്, പ്രോത്സാഹനം കൊടുക്കുക. സർപ്രൈസായി ചില ഗിഫ്റ്റുകൾ കൊടുക്കുക. ഈ ഡ്രസ്സിൽ നീ അതീവ സുന്ദരിയാണ്, നീ അത് ചെയ്തത് നന്നായി, നിന്റെ ആ കഴിവ് എനിക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പ്രോത്സാഹനവും കോംപ്ലിമെൻസും കൊടുക്കണം. അഞ്ചാമതായി ട്രസ്റ്റും റെസ്പെക്റ്റുമാണ്. പരസ്പരമുള്ള ട്രസ്റ്റും വിശ്വാസവും അത്യാവശ്യമായ കാര്യമാണ് ഒരു ബന്ധത്തിന്. പാലിക്കാവുന്ന വാഗ്ദാനങ്ങൾ മാത്രം നൽകുക, നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാനായി മാക്സിമം ശ്രമിക്കുക. ആറാമതായി ഫിസിക്കൽ ഇന്റിമസിയാണ്. സ്നേഹത്തിന്റെ ഭാഷയാണ് ഫിസിക്കൽ ടച്ച്. പിന്നിലൂടെ ചെന്ന് ഒന്ന് സർപ്രൈസായി കെട്ടിപ്പിടിക്കുക, കൈകൾ കോർത്ത് സംസാരിക്കുക, ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു പിണക്കവും ഒരു രാവിനപ്പുറം പോകരുത്. ആത്യന്തികമായി ഒരു ബന്ധം നിലനിൽക്കണമെങ്കിൽ, സ്ട്രോങ് ആയ ഒരു ബോണ്ടിങ് ഉണ്ടാകണമെങ്കിൽ ഇതൊക്കെയൊന്ന് പരീക്ഷിച്ചു നോക്കൂ. പഠനങ്ങൾ പ്രകാരം 7 വർഷത്തിലധികമായി നിലനിൽക്കുന്ന ബന്ധം എക്കാലവും നിലനിൽക്കുമത്രേ. ഒരിക്കൽ നിലാവ് സൂര്യനോട് ചോദിച്ചു, നിനക്കാണോ എനിക്കാണോ കൂടുതൽ ഭംഗിയെന്ന്? അപ്പോൾ സൂര്യൻ പറഞ്ഞു, എനിക്കോ നിനക്കോ അല്ല, ഞാനും നീയും കൂടിച്ചേരുന്ന സംഗമത്തിനാണ് കൂടുതൽ ഭംഗിയെന്ന്. ഒറ്റപ്പെടുമ്പോഴല്ല, കൂടിച്ചേരുമ്പോഴാണ് എല്ലാ ബന്ധങ്ങളും കൂടുതൽ മനോഹരമാകുന്നത്.